നാത്തൂനെ, ആരാണ് ഇങ്ങനെ വിളിക്കണത്? ആ അല്ല, ആരാ ഈ വരുന്നത്? എന്താ പാട്? ഇങ്ങോട്ടുള്ള വജ്ജൊക്കെ അറിയോ? ഇങ്ങനെ വെറുതെ നിണ്ട് ഇറങ്ങിയതാ. കൊറേ കാലായില്ലേ കല്യാണം കഴിഞ്ഞേക്ക് വന്നതല്ലേ, അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഇങ്ങട് പോന്നതാ. ഏ, ഇജ്ജിരിക്കേ, എന്ത് സംസാരിക്ക, അങ്ങനെ നിക്കല്ലേ. ആ ഇരിക്ക. എന്താ പാട് എന്നിട്ട്, സുഖമല്ലേ? അല്ല, എന്റെ മരുവോളെവിടെ? ഓളെ കൊണ്ടൊന്നും കാണാനില്ലല്ലോ. ആ കൊഴപ്പൊന്നുമില്ല, ഓളതവിടെ കുട്ടീനെ ഉറക്കണ്. ആ ഞാൻ ആ കല്യാണത്തിന് വന്നപ്പ എത്ര ആയില്ലേ ഞാൻ വന്നിട്ട്, ഇങ്ങോട്ടൊന്നും വരാനും കൂടൂല. പിന്നെ ഇപ്പൊ ഒന്ന് ഇങ്ങനെ ഇറങ്ങിയതാ, മരുവോളൊക്കെ പെരേക്കും ആയപ്പളേ ഒന്നിങ്ങോട്ട് വന്നതാ. ഇജ്ജ് ഇരിക്കൊരു കസാല ഇട്ടിട്ട് ഇരിക്ക, എന്താ അനക്ക് പണി?
ഞാൻ അടുക്കളയിൽ ഓരോ പണിയിലാ.
ഇത് എത്ര തോനെ അടുക്കള പണി? ഇത് ഓളൊന്നിനും കൂടൊന്നുമില്ലേ? ഓളെ കൊണ്ട് എല്ലാ പണിയോളും എടുപ്പിച്ചോണ്ട് ഓളിങ്ങനെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുത്. ഞാൻ തന്നെ എന്റെ മരുവോളെ കൊണ്ട് എല്ലാ പണിയോളും എടുപ്പിക്കും. ഓളെന്നെ എന്റെ പെരയുടെ ഉള്ളത്തെ പണികളൊക്കെ എടുക്കല്. തള്ള ഞങ്ങള് തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി വന്നാലേ. ഞാൻ ചായ എടുക്കാം, ഇജ്ജ് ഇവിടെ ഇരിക്കട്ടോ. ആ ഞാൻ ഓളെ കുട്ടീനെ ഒന്ന് കാണട്ടെ, കൊറേ ആയില്ലേ കണ്ടിട്ട്. ഞാൻ ഓളെ അടുത്തുണ്ട്, ഇത് ചായ ആയ എന്നെ വിളിച്ചാ മതി. ആ അന്ന് ഓളാ റൂമിലുണ്ട്, ഞാൻ ചെല്ലേ. മോളെ. ആ അമ്മായിയോ, കേറി ഇരി, ഇങ്ങട് ഇരിക്കി. ആ ഇരിക്ക. എന്താ കുട്ടി ഉറങ്ങ? ആ അപ്പൊ ഒരു വയസ്സായിന്ന് അറിഞ്ഞിട്ട് ഉമ്മേ. ആ ആയില്ല നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്. കുട്ടിയായിട്ട് ആ കുട്ടി ആവണ എന്താണ് ആ പള്ളയിൽ ഉണ്ടാവുമ്പോഴായിട്ട് ഒന്ന് വന്നതല്ലേ, പിന്നെ കുട്ടിയായിട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ല. തിരക്കന്നെയായിരുന്നു. പിന്നെ ഓലെ കല്യാണവും കഴിഞ്ഞ് പിന്നെ അതിന്റെ ശേഷം എവിടേക്കും ഇറങ്ങിയിട്ട്. അപ്പൊ ഓളൊന്ന് വിരുന്നായപ്പോ ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്.
എന്താ എന്നിട്ട് അനക്ക് സുഖല്ലേ? കൊഴപ്പൊന്നുമില്ല അമ്മായി, സുഖാണ്. ഓള് കേക്കണ്ട, വാതിലടക്കട്ടെ. എങ്ങനെയുണ്ട് അന്റെ അമ്മായിമ്മ പാട്? നല്ലമ്പോലൊക്കെ പണികളൊക്കെ എടുക്കാൻ കൂടും എന്റെ പിന്നാലെ?
ആ, ഉമ്മ എല്ലേനും ഒപ്പം കൂടും.
ഇവിടുത്തെ മൂത്ത മരുവാളെ ഓള് നല്ല ഇടങ്ങറാക്കിയിരിക്കണ്. എന്നിട്ടാണ് ഓലൊന്ന് വേറെ പോയിക്കണത്. അതേപോലെ ഇങ്ങളൊന്ന് വേറെ പോയിക്കാളി, എന്നാലും ഓളൊന്ന് പഠിക്കുള്ളൂ. ഒരു ജാതി സ്വഭാവമാണ് മളെ എന്റെ അമ്മായിമ്മ. എനിക്ക് ഓളറിയണ പോലെ അനക്കറിയില്ലല്ലോ. ഞാൻ എന്റെ കുട്ടികളെ പാടെന്താണാവോന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. അനക്ക് സുഖല്ലേ?
ഇമ്മ കൊഴപ്പൊന്നുല്ല.
ആ, ആദ്യമൊക്കെ അങ്ങനൊക്കെ തന്നെ ആയിരുന്നു. ഓളോട് 2-3 കൊല്ലൊക്കെ നല്ലപോലൊക്കെ തന്നെ ആയിരുന്നു നിന്നീനത്. പിന്നെ പിന്നെ ഓള് ഓളെ സ്വഭാവം എടുക്കൽ തുടങ്ങി. അനക്ക് വേറെ പോജ് വേറെ പോയിക്കോ. എന്തായാലും ഞാൻ പോയതിന്റെ ശേഷം ആക്കത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചാ മതി. എന്തെങ്കിലും ഒരു ചെറിയ കാരണം ഇട്ടിട്ട് ഒന്നണ്ട് തിരക്കൂടിയാ മതി. അപ്പൊ എന്നിട്ട് പിന്നെ ഇങ്ങക്ക് തന്നെ വേറെ പോവാം. ഓൻ പൈസ ഒക്കെ അയക്കലില്ല അനക്ക്?
ആ, ഇന്റെ പേർക്കന്നെ അയക്കല്.
ഓൾക്ക് അയച്ചു കൊടുക്കാൻ അയക്കണ്ടട്ടോ. പിന്നെ ഓള് അനക്കൊന്നും തരുവൊന്നുമില്ല. ഇജ്ജ് അനക്കന്നെ അയപ്പിച്ചാ മതി. എങ്ങനെയെങ്കിലും ഓനെ പറഞ്ഞ് സമ്മതിപ്പിക്കുക ട്ടോ. ആ, ഒക്കെ കുത്തും കുഞ്ഞാണ് അവന്റെ മരുമോളോട് പറഞ്ഞു കൊടുക്ക. എടി, ഇത് ചായ എടുത്ത് വെച്ചിരിക്കണത് കുടിക്കാൻ വായോ? ആ, അതാ വരുന്നേ. ഞാൻ പറഞ്ഞ പോലെ ട്ടോ, ഞാൻ പോയതിന് ശേഷം ജോളിട്ട് സംസാരിച്ചാ മതിട്ടോ. ഞാനേ പോയിട്ട് ചായ കുടിക്കട്ടെ, ചായ എടുത്ത് വെച്ചിരിക്കണ പറഞ്ഞു. ഇജിപ്പൊ ചായ ഒക്കെ എടുത്തേക്ക. എനിക്കിപ്പൊ ചായ ഒന്നും വേണ്ട. ഞാനിപ്പോ അവിടുന്ന് കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനിക്ക് ആ അമ്മായിയുടെ പെരയിലും കൂടി ഒന്ന് പോവാണ്ട്. കൊറേ കാലായില്ലേ ഓലൊക്കെ കണ്ടിട്ട്. എനിക്ക് അടുക്കളയിൽ കുറച്ചും കൂടി പണികളുണ്ട്. ആ, അനക്കെന്താ അടുക്കളയിൽ പണിന്ന്? ഞാൻ അങ്ങോട്ട് വരാം. എന്നിട്ട് പണികളൊക്കെ ഇപ്പൊ കഴിഞ്ഞോ? ആ, കൊറച്ച് പണികളും കൂടി ഉണ്ട്. അതും കൂടി ചെയ്യാനുള്ളു ഇനി. ഉം, ഓൾക്ക് ഏത് നേരം കെടുത്തുള്ളു പണി. ഓളൊന്ന് അടുക്കളേക്ക് അനക്ക് വിളിച്ചൂടെ? ആ, ഓള് പണികളൊക്കെ എടുക്കും. നല്ല പണിയെടുപ്പിക്കണം. ഞാൻ കണ്ടില്ല ഇപ്പൊ എന്റെ മരുമോളെ കൊണ്ട് എല്ലാ പണികളും എടുപ്പിക്കും. എനിക്ക് ഒരു പണിയില്ല പെരന്റെ ഉള്ളില്. ഇജ്ജ് ഇങ്ങനെ പെണ്ണിനെ ഔത്തിട്ട് ഇങ്ങനെ വളർത്തിക്കോ, ഒരു പണി എടുക്കാതെ. ഓൾക്ക് ചെറിയ കുട്ടികളല്ലേ, ഞാൻ എങ്ങനെ എല്ലാ പണികളും ഓളെ കൊണ്ട് തന്നെ എടുപ്പിക്കുക?
എന്തോ ഓൾക്ക് ചെറിയ കുട്ടി, എന്തോ ഓൾക്ക് മാത്രമുള്ളൂ ഈ ലോകത്ത് ചെറിയ കുട്ടിയൊക്കെ. നമ്മളൊക്കെ എങ്ങനെയാണ് പണിയെടുത്തിരുന്നത്? ഒന്നിനും ഒക്കത്തും ഒന്നിനും അവിടെ താഴ്ത്തി ഇരുത്തിങ്ങാണ്ട നമ്മള് പണികളൊക്കെ എടുത്തിരുന്നത്. അപ്പൊ ആ പണ്ടത്തെ കാലൊന്നും അല്ലാതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പണ്ടത്തെ കാലല്ലല്ലോ ഇപ്പോ.
എല്ലാ പണികളും എടുപ്പിക്കണം. ഓള് കേക്കണ്ട ഞാൻ പറയണത്. ഇജ്ജ് ഓളെ കൊണ്ട് എല്ലേതും എടുപ്പിച്ചോണ്ട്. അതേപോലെ ഓളെ പെരേക്കൊന്നും ഓളെ അധികം ഒന്നും പറഞ്ഞയക്കരുത് ട്ടോ. ആ എന്താ പെരേക്ക് പറഞ്ഞയക്കണ്ടായിരുന്നു? ഇവിടെ തന്നെ നിർത്തിയാ ചിലപ്പോ ഇവിടുത്തെ കുറ്റങ്ങളൊക്കെ ഓളോടെ പോയി പറയും. അപ്പൊ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഉമ്മ അങ്ങനെയാണ് ഉമ്മ അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ഇപ്പൊ നല്ലത് പറഞ്ഞു കൊടുത്ത് ഇങ്ങോട്ട് പോന്നിക്ക പെണ്ണിന്. ഇജ്ജ് എല്ലാ പണികളും എടുപ്പിച്ചോണ്ട്. എന്തോ നല്ല കാര്യായിട്ട് പറഞ്ഞു കൊടുക്കണ്ടല്ലോ എന്നെ പറ്റിട്ട്. ഇനിയിപ്പൊ എന്തായാലും ഞാൻ ചായ കുടിക്കാനൊന്നും നിക്കണില്ല, ഞാൻ പോവാണ് ട്ടാ. ഞാൻ പിന്നെ വരണ്ട്.
എന്നിട്ട് നിക്കണില്ലേ?
ഇല്ല, ഞാൻ പോട്ടെ ട്ടാ. ഞാൻ പോവാട്ടെ മോളെ. ഇനിയിപ്പൊ എന്തായാലും ഇനി നിക്കണില്ല. നമ്മക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും വീട് മാറി താമസിക്കണം. ഇനിയിപ്പൊ അധികം ദിവസം ഒന്നും ഇവിടെ നിക്കാൻ പറ്റൂല. എന്താ ഈ അങ്ങനെ പറയണേ? എന്താ അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായത്? അയ്യോ, ഈ പെണ്ണെന്തിനാ ഇപ്പൊ തന്നെ പറഞ്ഞു? ഞാൻ പോയിട്ട് പറഞ്ഞാ മതി എന്നപ്പോ എന്നോട് പറഞ്ഞതല്ലേ. എന്നെ കൊടുക്കുവോ? അല്ല, ഞാൻ പോട്ടെട്ടാ. എന്നാ ഇനി നിങ്ങൾ സംസാരിക്ക്. അമ്മായിയോട് നിക്കേ, അമ്മായിയും കൂടി കേട്ടിട്ട് പോയാ മതി. പണി കിട്ടിയോ? ഈ അമ്മായി വന്നപ്പോഴേ എനിക്കൊരു കാര്യം ഉപദേശിച്ചു തന്നതാ. ഇവിടുന്ന് വീട് മാറിക്കോളുണ്ടു, ഇവിടുത്തെ അമ്മ അങ്ങനെയാണ്, ഇവിടുത്തെ അമ്മ അങ്ങനെയാണ്, മൂത്ത മരുമകളെ ഇവിടുന്ന് പറഞ്ഞയച്ചതാണ്, അങ്ങനൊക്കെ പറഞ്ഞിട്ട്. അതേ, ഞങ്ങളെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നല്ലപോലെ പോണത് നിങ്ങക്ക് കണ്ണു പിടിക്കണില്ല അല്ലേ? അമ്മായി അമ്മായിയുടെ കാര്യം നോക്കി ജീവിച്ചാ മതി, ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട.
ഇനി മേലിൽ ഇതും പറഞ്ഞിങ്ങാണ്ട് ഇജ്ജ് ഞാൻ ഇന്റെ പടി ഇങ്ങോട്ട് കേറിയിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളുണ്ടു. അന്നെ ഞാൻ ഇങ്ങോട്ട് കേറ്റിയതേ ഇജ്ജ് ഇന്റെ മാപ്പിളിന്റെ പെങ്ങളായതുകൊണ്ട് മാത്രാണ്. ട്ടോ, അത് മനസ്സിലാക്കിക്കോളുണ്ടു. അല്ല നബീസ, ഞാന് അങ്ങനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഒരു ഓലിങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഞാൻ പറയല്ലോ എന്തിനാണ് ഏതിനാണെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയല്ലോ ഇനി എന്റെ മരുമോളും കൂടി തെറ്റിക്കാൻ വേണ്ടിട്ടാ കേറി വന്നിക്കണെന്നുള്ളത്. ഒരു കൊല്ലത്തിന്റെ മേലായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനി ഇജ്ജായിട്ട് ഇത് ഇവിടെ ഉണ്ടാക്കാൻ നിക്കണ്ട. ഇജ്ജ് ഇന്നോടൊരു വാക്കും ഓളോടൊരു വാക്കും പറയേണ്ട അവസ്ഥയുണ്ടോ? ഞങ്ങൾ തമ്മിൽ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിട്ടല്ലേ? ഇനി മേലിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
ഞാൻ പോവാണ്.
അയ്യോ ആയിക്കോ. നമ്മളെ തെറ്റിക്കാനേ ഇനി ഓലല്ല, ഓലെ മൂത്ത ആള് വന്നാ പോലും അത് നടക്കൂല. കാരണം ഞമ്മക്ക് രണ്ടാക്കും അറിയാം ഞമ്മ രണ്ടാളും എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇനി ഓലെ കളിയൊന്നും ഞമ്മോട് നടക്കൂല. അതെ, ഇനി ഓളല്ല ഇനി വേറെ ആര് വന്നാലും ഞമ്മൾ തമ്മിൽ തെറ്റൂല. ഞാനേ കുട്ടി ഇറങ്ങിയിരിക്കണ്, നിങ്ങളത് ശ്രദ്ധിക്കണ്ട്. ഞാൻ പോയി തിരുമ്പിടട്ടെ. ആ എന്നാ ഞാൻ നോക്കിക്കോളാം കുട്ടിനെ. ഈ പോയിട്ട് ആ ഒലിമ്പിടാളോ ഒലിമ്പിട്ടാളാ.
ഇതുപോലെയുള്ളവർക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.